Kerala State Service Pensioners Association Ettumanoor unit കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം പുഷ്പാർച്ചനയും നടത്തി. യൂണിറ്റ് കമ്മിറ്റി ഓഫീസിൽ നടന്ന അനുസ്മരണ സമ്മേളനം കോൺഗ്രസ് ഏറ്റുമാനൂർ മണ്ഡലം പ്രസിഡന്റ് ജോയ് പൂവ് നൽകുന്നതിൽ ഉദ്ഘാടനം ചെയ്തു.
കേരളം കണ്ട ഏറ്റവും മികച്ച ഭരണാധികാരിയായിരുന്ന ഉമ്മൻചാണ്ടി സാറ് 2023 ജൂലൈ മാസം 18-ാം തീയതി നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്ന് 2 വർഷം തികയുകയാണ്. കാരുണ്യത്തിന്റെയും കരുതലിന്റെയും മാലാഖയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറ് അതിവേഗം ബഹുദൂരം എന്ന മുദ്രാവാക്യവുമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നു കേരളത്തിന്റെ വികസനത്തിന് പുതിയൊരു മുഖച്ഛായ സമ്മാനിച്ച മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറ് കഴിഞ്ഞ 2011 മുതൽ 2016 വരെയുള്ള കാലഘട്ടങ്ങൾ കേരളം ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങളുടെ ഒരു തേരോട്ടമായിരുന്ന ആ കാലഘട്ടങ്ങൾ.
KSSSPA unit committee president KG Vinayan അധ്യക്ഷനായിരുന്നു. University Federation of Retired Employees സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോൺസൺ മുഖ്യപ്രഭാഷണം നടത്തി. റിട്ടയർഡ് പോലീസ് വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ആർ രവികുമാർ, KSSSPA സംസ്ഥാന കൗൺസിൽ അംഗം P K Satheesh Kumar, Senior Citizen Leaders Forum സംസ്ഥാന പ്രസിഡന്റ് ബി രാജീവ്, സാബു ജോസ്, ഡാലിസ് ജോർജ്, രമേശ് കുമാർ, ഷാജി കുര്യാക്കോസ്, A V Divakaran, Rachel P Varghese, Joy Jacob, secretary T P Varghese എന്നിവർ പ്രസംഗിച്ചു. പ്രഥമ ഉമ്മൻചാണ്ടി പുരസ്കാരത്തിന് അർഹനായ സീനിയർ സിറ്റിസൺ ലീഡേഴ്സ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് ബി രാജീവിനെ സമ്മേളനത്തിൽ ആദരിച്ചു.